Al Azhar health ടോക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നോമ്പുകാലത്ത് ഈ ഏകദേശം മുപ്പതോളം ദിവസങ്ങളിൽ രോഗികളും പൊതുജനങ്ങളും ലൈഫ് സ്റ്റൈൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അതായത് ഡേ ടൈമിൽ ഭക്ഷണം കഴിക്കാതെ നോമ്പ് തുറന്നതിന് ശേഷം ആഹാരം കഴിക്കുന്ന ഒരു കാര്യങ്ങളാണല്ലോ വരുന്നത്. അപ്പം ഈ നോമ്പ് കാലം കഴിഞ്ഞതിന് ശേഷം അവരുടെ ഈ രോഗികളും പൊതുജനങ്ങളിലും വരുത്തേണ്ടതായ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്തൊക്കെയാണ് സർ?
ആ നമ്മൾ ന്യൂട്രിയൻസ് ന്യൂട്രിയൻറ്റ് കൂടുതലായിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. പല പലതരത്തിലുള്ള ഫുഡ് കഴിച്ച് ന്യൂട്രിയൻ വാല്യൂ കൂടുതലുള്ള ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ കാലറീസ് കൂടാതെ, കാലറീസ് കൂടുമ്പോഴാണ് കൂടുതലും പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഡയറ്റിനകത്തെ കുറച്ച് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ജങ്ക് ഫുഡ്സ് എല്ലാം കഴിയുന്നതും ഒഴിവാക്കുക. ജങ്ക് ഫുഡിനുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അതിനൊരു ന്യൂട്രിറ്റീവ് വാല്യൂ ഒട്ടുമില്ല, അതേസമയം ഭയങ്കര കാലറിക് വാല്യൂ ആണ്. അപ്പോൾ ജങ്ക് ഫുഡ്സ് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജിലേബി അല്ലെങ്കിൽ പുഡിങ്, ലഡ്ഡു, അങ്ങനെ സ്വീറ്റ്സ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ജങ്ക് ഫുഡ്സ്. അത് കഴിയുന്നത് നമ്മൾ ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഗട്ടിനകത്ത് ഗട്ട് മൈക്രോബ്സ് എന്നും പറഞ്ഞ് ഒരു കുറച്ച് ട്രില്യൺസ് ഓഫ് ബാക്ടീരിയയും ഓർഗാ മൈക്രോ ഓർഗാനിസംസ് ഉണ്ട് നമ്മുടെ കുടലിനകത്ത്. അപ്പോൾ അത് നമുക്ക് ശരീരത്തിന് പ്രൊട്ടക്റ്റീവാണ്. അതൊത്തിരി ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അതിന് നമ്മുടെ ഫുഡ് ഡൈജഷന്, ഫുഡ് അബ്സോർപ്ഷന്, നമ്മുടെ ഇമ്മ്യൂൺ ഫങ്ഷന്, നമ്മുടെ ഇമ്മ്യൂണോ മോഡുലേഷന്, അതൊത്തിരി ഹോർമോൺസ്, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഇങ്ങനെയെല്ലാം ലിബറേറ്റ് ചെയ്ത് നമ്മുടെ ഗട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല ചില ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കഴിച്ചാൽ വയറിളകുന്നതായിട്ട് കണ്ടിട്ടില്ലേ?
ഓക്കെ
അതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ മൈക്രോബ്സിനെ നശിപ്പിക്കുന്നതുകൊണ്ടാണ് ഈ വയറിളക്കമൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രോബയോട്ടിക് എന്നും പറഞ്ഞ ഓരോ സാധനങ്ങൾ ഡോക്ടർമാർ കൊടുക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഇതിനെ പ്രിസേർവ് ചെയ്യുന്ന ഫുഡായിരിക്കണം നമ്മൾ കൂടുതൽ കഴിക്കേണ്ടത്. ആ ഫുഡാണ് ഞാൻ പറഞ്ഞ ഇതുപോലുള്ള ആൽമണ്ട് അല്ലെങ്കിൽ അവക്കാഡോ അല്ലെങ്കിൽ നമ്മുടെ ക്യാരറ്റ് അല്ലെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഗട്ട് മൈക്രോബിനെ കൂടുതൽ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ഓക്കെ
അത് plant food, plant derived fibre ആയിരിക്കണം. ഈ ഞാൻ പറഞ്ഞ എല്ലാം പ്ലാന്റ് ഡിറൈവ്ഡ് ഫൈബേഴ്സ്. പിന്നെ നമ്മൾ മൂന്നാമത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരു നേരം കാർബോഹൈഡ്രേറ്റ് സ്കിപ്പ് ചെയ്യണം. ഫുഡ് കഴിക്കുമ്പോൾ ഒരു നേരം, രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ എപ്പോഴാണെങ്കിലും നമ്മൾ ഒരു നേരം കാർബോഹൈഡ്രേറ്റ് ഫ്രീ ആയിട്ടുള്ള ഫുഡ് കഴിക്കണം, ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന രീതിയിലൊരു വ്യത്യാസം വരുത്തണം, അതിൻ്റെ ഓർഡറിലൊന്ന് വ്യത്യാസം വരുത്തണം.
സാർ, ഈ ഫുഡ് കഴിക്കുന്ന രീതിയിൽ വ്യത്യാസം വരുത്തുക എന്ന് പറയുന്നത് കൊണ്ട് സാർ ഉദ്ദേശിക്കുന്നത്?
ആ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ആദ്യമേ നമ്മൾ വെജിറ്റബിൾസ് അല്ലെങ്കിൽ നമ്മൾ ലെറ്റ്യൂസ്, ലെറ്റ്യൂസ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസാണ്. അത് നമുക്ക് മിക്ക കടകളിലൊക്കെ കിട്ടും. അത് കുറേ ആദ്യമേ അങ്ങ് തിന്നുക. അത് കുറേ അതൊക്കെ നമ്മൾ ചൂടാക്കും, കുക്ക് ചെയ്യൊന്നും വേണ്ട. നമ്മൾ നമ്മൾ വാഷ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ് ഈ ലെറ്റ്യൂസ്. അപ്പോൾ അത് കഴിച്ച് വെജിറ്റബിൾസും ആദ്യം കഴിച്ചതിന് ശേഷം പ്രോട്ടീനും ഫാറ്റും കഴിക്കുക, പ്രോട്ടീനോ ഫാറ്റോ. മൂന്നാമത് മാത്രമേ നമ്മൾ സ്റ്റാർച്ച് അല്ലെങ്കിൽ ഷുഗറി ഐറ്റംസ് കഴിക്കാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ ആദ്യമേ ലെറ്റ്യൂസും ഈ വെജിറ്റബിൾസും ഒക്കെ കഴിച്ച് കഴിയുമ്പം അത് നമ്മുടെ അപ്പർ ഇൻറ്റസ്റ്റൈനിൽ പോയി ഒരു കോട്ട് ചെയ്തൊരു മെഷ് പോലെ കോട്ട് ചെയ്ത് അവിടെ നിൽക്കും. That will prevent, അത് നമ്മുടെ രണ്ടാമത് മൂന്നാമത് കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിന് സീരിയൽസിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കും. അങ്ങനെ കുറയ്ക്കുമ്പോഴത്തേക്കുള്ള ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെട്ടെന്ന് ഗ്ലൂക്കോസിൻ്റെ ഒരു സ്പൈക്ക് നമ്മുടെ ബ്ലഡിൽ വരികയില്ല, അത് പതുക്കെ പതുക്കെ മാത്രമേ റിലീസ് ചെയ്യുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടും. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഒരു ഫുഡ് പാറ്റേൺ വേണം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ. എല്ലാവരും ചെയ്യുന്ന എന്താണ്, ആദ്യമേ കുറേ ഫുഡും കഴിക്കുക, അത് കഴിഞ്ഞിട്ട് സാലഡ് എന്ന് പറഞ്ഞ് രണ്ടാമത് കഴിക്കുക. അത് അങ്ങനെയല്ല, ജസ്റ്റ് ഓപ്പോസിറ്റ് ഓർഡറിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ബെനിഫിറ്റ് കിട്ടും.
സാറ് പറഞ്ഞതിൽ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീൻസും അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഏതൊക്കെയാണ് അങ്ങനെ കാർബോഹൈഡ്രേറ്റ്സ് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്?
ആ ഓക്കെ, ഞാൻ പറഞ്ഞ അത് നമ്മൾ രണ്ടാമതാണ് കഴിക്കേണ്ടത്. ആദ്യമല്ല, ആദ്യം നമ്മൾ വെജിറ്റബിൾസും ലെറ്റ്യൂസുമാണ് കഴിക്കേണ്ടത്. അതിനുശേഷമാണ് പ്രോട്ടീനും അല്ലെങ്കിൽ കാർ പ്രോട്ടീൻ കഴിക്കേണ്ടത്, പ്രോട്ടീൻ അല്ലെ ഫാറ്റ് കഴിക്കേണ്ടത്. മൂന്നാമതാണ് കാർബോഹൈഡ്രേറ്റ് കഴിക്കേണ്ടത്. കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അരി സാധനങ്ങൾ, അരി, ഗോതമ്പ്, അരി ഗോതമ്പ്, നമ്മുടെ പൂരി, അങ്ങനെ ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം, ചപ്പാത്തി ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം, അതെല്ലാം കാർബോഹൈഡ്രേറ്റ് ആണ്. ഈ കാർബോഹൈഡ്രേറ്റിനെ നമ്മൾ വൈറ്റ് പോയ്സൺസ് എന്നാണ്, അഞ്ച് വൈറ്റ് പോയ്സൺസ്.
എന്തൊക്കെയാണ് സാർ അഞ്ച് വൈറ്റ് പോയ്സൺസ് എന്ന് പറഞ്ഞ പോയ്സൺ എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടിപ്പെടുന്ന ഒരു കാര്യങ്ങളാണല്ലോ.
ആ അഞ്ച് വൈറ്റ് പോയ്സൺ വെച്ചാൽ അഞ്ച് വൈറ്റ് ആ അഞ്ച് വൈറ്റ് പോയ്സൺ പറഞ്ഞാൽ ഒന്ന് ഷുഗർ, ഒന്ന് വൈറ്റ് റൈസ്, മൂന്നാമത്തേന്ന് വെച്ചാൽ സാൾട്ട്, നാലാമത്തെ വെച്ചാൽ വൈറ്റ് ഫ്ലേവർ എന്ന് വെച്ചാൽ പൊറോട്ട, മൈദ, അഞ്ചാമത്തെ പാസ്ചറൈസ്ഡ് മിൽക്ക്.
ഓക്കെ ഓക്കെ ഓ I C ഓ ഹോ ഹോ സർ, പാസ്ചറൈസ് മിൽക്കിൻ്റെ ദോഷവശങ്ങൾ എന്തൊക്കെയാണ്?
ആ അതെന്ന് വെച്ചാൽ നമ്മൾ പാസ്ചറൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അതിൻ്റെ മെക്കാനിസം അറിഞ്ഞു കഴിഞ്ഞാൽ അത് പറയാൻ പറ്റും. നമ്മൾ ഭയങ്കര ചൂടിൽ ഇതിനെ ചൂടാക്കുകയാണ്, ഈ പാലിനെ ചൂടാക്കുകയാണ്. അപ്പോൾ അതിനകത്തെ ന്യൂട്രിയൻസ് എല്ലാം അങ്ങ് നഷ്ടപ്പെടും. ന്യൂട്രിയൻസ് എല്ലാം, പ്രത്യേകിച്ച് വൈറ്റമിൻ ബി, വൈറ്റമിൻ സി, ഇതെല്ലാം ചൂടോടുകൂടി നഷ്ടപ്പെടും. പിന്നെ ഇതിനകത്തെ പ്രോട്ടീൻസ്, നമ്മുടെ മിൽക്കിനകത്തുള്ള പ്രോട്ടീൻസ് എല്ലാം ഡീനേച്ചർ ചെയ്യപ്പെടും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ പാല് കൊണ്ട് വലിയ ഗുണമില്ല. ഒന്ന്. രണ്ടാമത്തെ, നമ്മുടെ ഒരു ഹാർട്ടിനെ, നമ്മുടെ ക്രോണിക് ഹെൽത്തിനെ എല്ലാം അഫക്റ്റ് ചെയ്യും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. അതുകൊണ്ട് പറ്റുമെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെയുള്ള പശു ഉണ്ടെങ്കിൽ ആ പാല് തന്നെയായിരിക്കും നല്ലത്. നല്ല പല പാലും ആണെങ്കിൽ അതിനകത്തെ ആവശ്യമുള്ള ബട്ടറും ഗീയും എല്ലാം എടുത്തതിന് ശേഷമാണ് നമുക്ക് മിൽക്ക് പൗഡർ ഇട്ടാണ് നമുക്ക് പാലായിട്ട് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ന്യൂട്രീറ്റീവ് വാല്യൂ ഇല്ല, നമുക്ക് ദോഷമേ ഉള്ളൂ. അതുകൊണ്ടാണ് പാസ്ചറൈസ് മിൽക്ക് നമ്മൾ ഒഴിവാക്കണം എന്ന് പറയുന്നത്.
ഓക്കെ, ഡോക്ടർ പറഞ്ഞതിൻ്റെ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കേരളക്കാരുടെ ഒരു ഫുഡ് ഹാബിറ്റ് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് അരിയാഹാരമാണ്.
അത്
ഇപ്പം പൊറാട്ട കഴിക്കുന്നു, അല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കുന്നു. അപ്പം അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് സാറ് പറഞ്ഞ പ്രോട്ടീനും അതേമാതിരി വെജിറ്റബിൾസും ഇൻക്ലൂഡ് ഉള്ള ഒരു ഡയറ്റിലേക്ക് മാറണമെന്നാണ് ഡോക്ടർ പറയുന്നത്.
മാറണം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay okay thank you sir.
അപ്പം ഈ ഫാറ്റ് നമ്മൾ വെജിറ്റബിൾ പ്രോട്ടീൻസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ വെജിറ്റബിൾ പ്രോട്ടീൻസ് ഉണ്ട്, ആനിമൽ പ്രോട്ടീൻസ് ഉണ്ട്. വെജിറ്റബിൾ പ്രോട്ടീൻ വെച്ചാൽ സോയാ, നമ്മുടെ പനീർ, അല്ലെങ്കിൽ മഷ്റൂം, കൂണ്, ഇത് രണ്ടുമാണ് മെയിൻലി വെജിറ്റബിൾ പ്രോട്ടീനായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ആനിമൽ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫിഷ്, അല്ലെങ്കിൽ ചിക്കൻ. അപ്പം നമ്മൾ മറ്റേ റെഡ് മീറ്റ് ഒഴിവാക്കണം. ഈ റെഡ് മീറ്റ് എന്തുകൊണ്ടാണ് നമ്മൾ റെഡ് മീറ്റ് എന്ന് പറയുന്നത് അറിയോ? റെഡ് മീറ്റും വൈറ്റ് മീറ്റും തമ്മിലുള്ള വ്യത്യാസം കൂടെ ഞാൻ പറഞ്ഞുതരാം, എന്നാലേ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുള്ളൂ. റെഡ് മീറ്റ് നമ്മുടെ ഹീമോ ബ്ലഡിനകത്ത് ഹീമോഗ്ലോബിൻ ഉള്ളതുപോലെ മസിലിനകത്ത് ഒരു പ്രോട്ടീനാണ്, അതാണ് മയോഗ്ലോബിൻ. ആ മയോഗ്ലോബിൻ കൂടുതലുള്ളത് റെഡ് മീറ്റിലാണ്, അതുകൊണ്ടാണ് അത് ചുവന്നിരിക്കുന്നത്. ആ സമയം വൈറ്റ് മീറ്റിനകത്ത് നമ്മുടെ ചിക്കനകത്തും അതിനകത്ത് ഈ മയോഗ്ലോബിൻ ഭയങ്കര കുറവാണ്.
ഓക്കെ ഓക്കെ
പിന്നെ അതുപോലെ റെഡ് ഗ്ലോ ഈ റെഡ് മീറ്റിനകത്ത് അയൺ കണ്ടൻറ്റ് ഭയങ്കര കൂടുതലാണ്. പക്ഷേ അതുകൊണ്ടല്ല നമ്മളത് അത്ര അയൺ കണ്ടൻറ്റ് നമ്മുടെ വൈറ്റ് മീറ്റിനകത്തില്ല, പക്ഷേ അതിനകത്ത് കൂടുതൽ ഫാറ്റ് കണ്ടൻറ്റ് ഉണ്ട്.
ഓക്കെ
അതുകൊണ്ടാണ് നമ്മൾ റെഡ് മീറ്റ് ഒഴിവാക്കണം എന്ന് പറയുന്നത്. വൈറ്റ് മീറ്റിനകത്ത് ഇത്രയും ഫാറ്റ് കണ്ടൻറ്റ് ഇല്ല. ഫാറ്റാണ് നമുക്ക് ഡേഞ്ചറസ് ആയിട്ട് ഉണ്ടാ ഉണ്ടാകുന്ന സാധനം.
ഓക്കെ നമ്മൾ ഡയറ്റിൽ ഫിഷ് കൂടുതലായിട്ട് ഉപയോഗിക്കണം എന്ന് പറയുന്നുണ്ടല്ലോ ഡോക്ടർ, എന്താണ് ഡോക്ടറുടെ അഭിപ്രായം?
ഉവ്വ ഉവ്വ ഫുഡ്, അതായത് ഫുഡ് രണ്ട് പീസ് അല്ലെങ്കിൽ മൂന്ന് പീസ് ഒരു ദിവസം നമുക്ക് കഴിക്കാം. അത് കൂടുതൽ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിനേക്കാളും നല്ലത് കറി വെച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്.
ഓക്കെ
ഏറ്റവും നല്ല ഫിഷ് എന്ന് വെച്ചാൽ മത്തി അയലയെന്ന് ഞാൻ പറയും. അതെ അതെ,
ഓക്കെ ഓക്കെ നമ്മളിപ്പം കേരളക്കാരെ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളക്കാരുടെ ഒരു ആഹാര രീതി എന്ന് പറഞ്ഞാൽ ചോറ് കൂടുതലായിട്ട് കഴിക്കുന്നു, അധിക പേരും ഉച്ചയ്ക്ക്, രാത്രി, ചിലപ്പോൾ രാവിലെയും ചോറ് കഴിക്കുന്നവരുണ്ട്. അപ്പം സാറ് പറഞ്ഞ പോലെ കാർബോഹൈഡ്രേറ്റിൻ്റെ ഇൻടേക്ക് കൂടുതലാവണം. അപ്പം കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ട് കഴിക്കുന്നതുകൊണ്ടുണ്ടാവുന്ന ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണ് സാർ?
അതാണ് നമ്മുടെ നമുക്കറിയാമല്ലോ, നമ്മുടെ കേരളത്തിൽ നമ്മൾ എവിടെ പോയി നോക്കിയാലും ഡയബറ്റീസ് ആൾക്കാരേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു കുടവയറുള്ള ആൾക്കാരേ ഉള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ മെയിൻ ഫുഡെന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് ആണ്, അരിയാണ്. അപ്പം അരി അങ്ങനെയുള്ള ആഹാരങ്ങൾ കൂടുതൽ കഴിക്കുന്നതുകൊണ്ടാണ് നമുക്കിതുപോലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് എല്ലാം കൂടുതൽ വരുന്നത്. പിന്നെ നമ്മൾ നമ്മൾ പഞ്ചസാരയിട്ട് കുടിക്കുന്ന പഞ്ചസാരയിട്ട് കുടിക്കുന്ന നമ്മൾ ടേബിൾ ഷുഗർ എന്ന് പറയുന്ന സാധനം ശരിക്കും സൂക്രോസാണ്.
ഓക്കെ.
സൂക്രോസ് സൂക്രോസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് രണ്ട് ഒരു മോളിക്യൂൾ ഗ്ലൂക്കോസും ഒരു മോളിക്യൂൾ ഫ്രക്ടോസുമാണ്. അപ്പോൾ ഈ ഗ്ലൂക്കോസിനെ നമുക്ക് എല്ലാ സെൽസിനും മെറ്റബോളൈസ് ചെയ്യാൻ പറ്റും, അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അതേസമയം ഫ്രക്ടോസിനെ എല്ലാ സെല്ലിനും യൂസ് ചെയ്യാനോ മെറ്റബോളൈസ് ചെയ്യാനോ പറ്റില്ല. അതിനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലിവർ സെൽസിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലിവർ സെൽസിന് മാത്രം ഉള്ളപ്പോഴത്തേക്ക് ഈ ഫ്രക്ടോസ് എല്ലാം കൂടെ നേരെ ലിവറിനകത്തോട്ട് പോകും. എന്നിട്ട് ലിവറിനകത്ത് പോയി ലിവർ എന്ത് ചെയ്യും? ലിവറിനെ ഇതെല്ലാം കൂടെ ഈ വരുന്ന ഫ്രക്ടോസിനെല്ലാം കൂടെ ഫാറ്റായിട്ട് അങ്ങ് മാറ്റും. അങ്ങനെ ഫാറ്റി ലിവർ വരും. ആ ഫാറ്റി ലിവറാണ് ഇപ്പോഴത്തെ നാഷ് അല്ലെങ്കിൽ നോൺ ആൽക്കഹോളിക് ഫാറ്റി സ്റ്റീറ്റോസിസ് എന്ന് പറയുന്ന ആ അസുഖം ഉണ്ടാക്കുന്നതിന് പ്രധാന കാരണം ഈ ഫാറ്റി ലിവറാണ്.
ഓ ഓ ഓ
NASH, non alcoholic steatohepatitis, non alcoholic steatohepatitis, NASH എന്ന് പറയും.
okay ഓക്കെ.
അപ്പോൾ അത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും നമ്മൾ ഇതുപോലുള്ള എക്സസ് കാലറീസ് കുറച്ച് കഴിഞ്ഞാൽ.
അതായത് നമ്മളുടെ ജീവിത ഡെയിലി ജീവിതചര്യ എന്ന കാർബോഹൈഡ്രേറ്റ്, അത് അരിഹാരങ്ങൾ കുറച്ച് തന്നെങ്കിലും മാറ്റി വെക്കേണ്ട കാലം അതിക്രമിച്ചു എന്ന് സാറ്.
അത് അതെ അതെ.
ഓക്കെ.
പിന്നെ നമുക്ക് ഫ്രൂട്ട്സിനകത്ത് ഫ്ര ഫ്രക്ടോസ് ഉണ്ട്, പക്ഷേ അത് വളരെ കുറവാണ്. ഫ്രൂട്ട്സ് കൊണ്ട് ഫ്രൂട്ട്സിനകത്ത് ഫ്രൂട്ട്സിന് നല്ല ന്യൂട്രിറ്റീവ് വാല്യൂ ഉണ്ട്, ഫ്രൂട്ട്സ് നല്ല ന്യൂട്രിറ്റീവ് വാല്യൂ ഉണ്ട്, ഹൈ ഫൈബർ കണ്ടൻ്റാണ്. അപ്പം നമുക്ക് അത് കഴിക്കുന്നതുകൊണ്ട് ഇത്രയും ലിവറിന് ഈ പ്രോബ്ലം വരില്ല, ഈ ഫ്രക്ടോസ് ഓവർലോഡ് വരില്ല. അപ്പോൾ അത് നമുക്ക് നമ്മുടെ സാറിന് കഴിക്കുന്ന നമ്മൾ എന്താ ആപ്പിള് ആപ്പിൾ അല്ലെങ്കിൽ ഗ്രേപ്സ്, അങ്ങനെയുള്ള നമ്മൾ മാങ്ങ, ബനാന, ഇതെല്ലാം നമുക്ക് കഴിക്കുന്നുണ്ട്, അതിലും പ്രശ്നമില്ല. ഫ്രൂട്ട്സ് ആണ് നമ്മൾ കണ്ടില്ലേ, സായിപ്പന്മാരെല്ലാം വൈകിട്ട് they will take only fruits.
Fruits. Okay.
നമ്മളെന്താ ചോറുണ്ടു, അതല്ലേ കുഴപ്പം.
ഡോക്ടർ, ഈ ഡയറ്റോ അഡ്വൈസ് തരുന്ന പലരും ഈ അരിയാഹാരം മാറ്റിയിട്ട് വീറ്റിലേക്ക് മാറണം, നമ്മളെ ഗോതമ്പ് അതായത് ചപ്പാത്തി പോലുള്ള കാര്യങ്ങളിലേക്ക് മാറണം എന്ന് പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും ലോജിക് ഉണ്ടോ sir?
അല്ല, അത് രണ്ടും ഒരേ ഗ്രൂപ്പിലുള്ള സാധനങ്ങൾ തന്നെയാണ്. പക്ഷേ ഉള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരിയാണെങ്കിൽ അരി, ചോറാണെങ്കിൽ പെട്ടെന്ന്, എസ്പെഷ്യലി വൈറ്റ് റൈസ് പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്ത് പെട്ടെന്ന് അബ്സോർവ് ചെയ്തു, ഗ്ലൈസെമിക് ഇൻഡെക്സ് ഭയങ്കരമായിട്ട് കൂടി പെട്ടെന്ന് അബ്സോർവ് ചെയ്ത് ബ്ലഡിനകത്ത് വരും. പക്ഷേ ഈ ചപ്പാത്തി അങ്ങനെ അല്ലെങ്കിൽ പൂരി അങ്ങനെയുള്ള സാധനങ്ങൾ കുറച്ചുകൂടെ ഗ്രാജ്വലി അബ്സോർവ് ചെയ്യുള്ളൂ, കുറച്ചുകൂടെ പതുക്കെ നമ്മൾ ഡൈജസ്റ്റ് ചെയ്യുള്ളൂ, കുറച്ച് പതുക്കെ അബ്സോർവ് ചെയ്തുള്ളൂ. അങ്ങനെ ഒരു വലിയ പീക്ക് പെട്ടെന്ന് വരില്ല. അതാണ് നമ്മളുള്ള വ്യത്യാസം. പക്ഷേ സംഗതിയെല്ലാം ഒരേ ക്ലാസ്സിലുള്ള സാധനങ്ങൾ തന്നെയാണ്.
Okay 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 Al Azhar health ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.